പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ പുതിയൊരു ദിശയിലേക്കാണ് പോകുന്നത്. ഒടുവിൽ കള്ളത്തരമെല്ലാം പുറത്തായിരിക്കുകയാണ് ശാരികയുടെ. തുളസിയുടെ അപകടത്തിന് പിന്നിൽ ശാരികയാണ് എന്നുള്ള സത്യം പുറത്ത് വന്നതിനെ തുടർന്ന് ശാരിക ആകെ ഞെട്ടിപ്പോവുകയാണ്. മാത്രവുമല്ല, ഇതേ സമയം സത്യങ്ങൾ പുറത്തു കൊണ്ടുവരണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോകുന്ന രാഗിയും അതുപോലെ തന്നെ രാജീവനും കുഞ്ഞുങ്ങളെ തിരികെ അവരുടെ പക്ഷത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. ഒടുവിൽ ആ നീക്കങ്ങൾ വിജയിച്ചിരിക്കുകയാണ്. കുഞ്ഞുങ്ങളും രാഗിയുടെ പക്ഷത്തേക്ക് ചെന്നതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ ശാരിക. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ശാരിക ഭയപ്പെടുകയും ചെയ്യുന്നു. ഒടുവിൽ എല്ലാ കാര്യവും ശാരികയ്ക്ക് എതിരായതിനെ തുടർന്ന് തോൽവി സമ്മതിക്കേണ്ട അവസ്ഥ വന്നെത്തിയിരിക്കുകയാണ് ശാരികയ്ക്ക്. ഇതോടെ താൻ ഇതുവരെ ചെയ്തതിനെല്ലാം ക്ഷമ ചോദിക്കുന്നതിനായി രാഗിയുടെ അടുത്തെത്തി കൈകൂപ്പിയിരിക്കുകയാണ് Sarika. Do like, share and subscribe.